Hello everyone, welcome back to another video. Hi. അപ്പുറത്തെ പിള്ളേർ നോക്കണം ഞാൻ ഇൻട്രോ എടുത്തപ്പോഴത്തേക്ക്. അങ്ങനെ Oanam purchase എല്ലാം കഴിഞ്ഞ് ഇന്നലെ ഒന്ന് ക്ഷീണിച്ച് കിടന്നുറങ്ങിയതിന് ശേഷം സുഹൃത്തുക്കളെ, ഞാനിന്ന് പോവാണ് വീട്ടിലേക്ക്. അയ്യോ, എണീറ്റല്ല, എണീച്ചത് കൊണ്ടാണെന്ന് അത്ര ക്ഷീണം. കണ്ണൊന്നും വരുന്നില്ല, പക്ഷേ വെയിലടിച്ചിട്ടേ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല അങ്ങോട്ട്. സോ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് ആ വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോഴത്തേക്കുള്ള ഒരു എന്താണെന്നറിയോ, ഒരു ഒരു സാധനം എന്നറിയോ, പണ്ട് അച്ഛനും അല്ലെങ്കിൽ അമ്മ അച്ഛനൊക്കെ ആയിരിക്കും എവിടെയെങ്കിലും പോയിട്ടൊക്കെ എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഓണം ടൈം ആകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും പോയിട്ടൊക്കെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഈ ഓണക്കൊടിയൊക്കെ എടുത്തുകൊണ്ട് വരികയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. സോ ഇപ്പം ഞാൻ മറ്റേ ഓണക്കൊടിയൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നു. ആ, നല്ല രസമില്ലേ? ഓണക്കോടി മാത്രമല്ല, ബാക്കി ഇനിയിപ്പം വീട്ടിലേക്ക് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കും, നാളെ പോയി അമ്മയായിട്ട് പോയൊക്കെ വാങ്ങിക്കാന്നുള്ള പ്ലാനാണ്. പക്ഷേ നോക്ക്, ആ ഒരു സംഭവം നോക്ക്. ഞാൻ ഓക്കെ, ഇതിപ്പോൾ എൻ്റെതാണ്, എനിക്ക് കൊണ്ടിരിക്കും അച്ഛനും അമ്മയ്ക്കും നേരത്തെ ഞാൻ വാങ്ങിച്ച് അവർക്കൊക്കെ. പക്ഷേ എന്നാലും എന്താ പറയുക, അച്ഛനിപ്പം ഒരു മുണ്ടും ഷർട്ടും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. സോ ഒരു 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 സാധനമില്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു സാധനമില്ല. നമ്മളിങ്ങനെ ഓണത്തിൻ്റെ സമയമൊക്കെ നമ്മൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് പോവുക, പണ്ടത്തെ കഥകളിലൊക്കെ പറയും പോലെ. ഓ അടിപൊളി. ഇതിങ്ങനെ ഇങ്ങനെ സാധനം കയറി വന്നിടുന്ന്. ഓക്കെ, ഞാൻ മിക്കപ്പോഴും മിക്ക ഓണത്തിനും ഇപ്പം ഞാൻ ഈ കാര്യത്തിൻ്റെ കൂടെ കയറിയതിന് ശേഷം മിക്ക ഓണത്തിനും ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് തന്നെ പോകാറുള്ളത്. ഞാൻ ഇവിടെ ഇവിടെ ആ എറണാകുളത്താണെന്നുണ്ടെങ്കിൽ ആ ഓണത്തിൻ്റെ ടൈം അടുപ്പിച്ച് ഞാൻ ഡ്രസ്സെല്ലാം വാങ്ങിച്ചുകൊണ്ടൊക്കെ തന്നെ പോകാറുള്ളത്. ഇപ്രാവശ്യം നേരത്തെ വാങ്ങി, പക്ഷേ ഇപ്പം ഒന്നുകൂടെ വാങ്ങിയെന്നേ ഉള്ളൂ. ഹാ, എന്തായാലും ഭയങ്കര പ്രൗഡ്. അപ്പോൾ എന്തായാലും ഞാൻ ബാഗെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെടുത്ത് ബാഗിനകത്ത് കയറണം, സെറ്റാക്കണം, നേരെ വീട്ടിലേക്ക് പോകണം. ഈ സമയത്ത് ഇറങ്ങേണ്ട കാര്യം ഇപ്പോൾ ഞാനൊരു പന്ത്രണ്ട് മണി അടുപ്പിച്ചായിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ഇറങ്ങി കഴിഞ്ഞാൽ വലിയൊരു തിരക്ക് കാണത്തില്ല എന്ന് വിചാരിച്ചാണ് ഈ സമയത്ത്. ഇനി വൈകുന്നേരം കഴിഞ്ഞാൽ കൊടുക്കുന്ന തിരക്കായിരിക്കും. സോ നമുക്കെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി നേരെ ഇറങ്ങാം. പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കും, എനിക്ക് ഇതും കൂടെ എടുത്ത് അതിനകത്ത് വെച്ചാൽ മതി. Okay, let's go. അങ്ങനെ നമ്മൾ സെറ്റായി ബാഗെല്ലാം പാക്ക് ചെയ്ത് എല്ലാം റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഒരു ലോങ് യാത്രയ്ക്ക് ശേഷം ഇനി നമുക്ക് വീട് എത്തിയിട്ട് കാണാം. Okay, see you. അയ്യോ, ഒരു ലോങ് ഡ്രൈവിന് ശേഷം വീട്ടിലെത്തി. എൻ്റെ മറ്റേ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കണം. പോയി താടിയും മുടിയൊന്നും സെറ്റാക്കായിരുന്നല്ലേ? ആ സെറ്റാക്കാം. പക്ഷെ അതിനു മുമ്പായിട്ട് എന്ത് ചെയ്യണം? അന്നമാണ് ഉന്നം, അന്നം കഴിക്കണം, അതാണ് ബെസ്റ്റ്. അന്നം, അയിലക്കറി, ചോറ്, ടി വി കഴിച്ചിട്ട് വരാം. വെറുതെ കൊതിപ്പിക്കണോ? കൊതിപ്പിക്കുന്നില്ല. ഓക്കെ, ഇവിടെ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ ഓടി തുടങ്ങി കേട്ടോ. ഇപ്പോൾ ചിപ്സ് വറുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒന്നുമില്ല. പിന്നെ അവിടെ എന്ത് കണ്ട കപ്പ വറക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ആ അപ്പോൾ ഇവിടെ ഓണത്തിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. പിന്നെ അത് കൂടുതൽ കിടപ്പുണ്ട്. പാചകത്തിന് എന്താ തോന്നുന്നത്.
വീട്ടിൽ Oanam പ്രിപ്പറേഷൻ ഓൾറെഡി സ്റ്റാർട്ടഡ്. ഇപ്പം നാളേക്ക് എല്ലാത്തിനും കൂടെ നെട്ടോട്ടം പടയോട്ടമൊക്കെ. ആ ഇന്ന് തത്തം കൊള്ളാം, അമ്മയുടെ അത്താണ് സ്വാഭാവികം, അമ്മ മാത്രമല്ലേ ഉള്ളൂ. സോ ഇനി നാളത്തെ പരിപാടി എന്തിനാണെന്തോ. ഇപ്പം എന്തായാലും ഞാൻ പോയി താടി മുടിക്കുന്ന സെറ്റാക്കട്ടെ. ഒരുമാതിരി പ്രാന്ത ലുക്കില്ലേ, അന്ന് മെനയായിട്ട് ഇറക്കണം. ഉണ്ട കൊടുത്തിടുമ്പോൾ സെറ്റായിട്ട് നിൽക്കണം കേട്ടോ. സോ അങ്ങോട്ടേക്ക് പോകാം, അല്ലാണ്ട് ഇപ്പോൾ വേറെ പണിയൊന്നും ചെയ്യാനില്ല. ഇനി വന്നിട്ട് അച്ഛനെ വൈകുന്നേരം ആ വൈകുന്നേരം വേണം അച്ഛനാ ഷർട്ടും അടിച്ച് നോക്കാൻ. അതൊക്കെ സെറ്റായാൽ മതി ഈശ്വരാ. അത് സെറ്റായില്ല. ത്രീ ഇഞ്ച് രണ്ട് ഷർട്ടാണ് അച്ഛനെ വാങ്ങിച്ചത്. എന്തായാലും നോക്കാം, വൈകിട്ടാവട്ടെ. നാട്ടുകാർക്ക് മൊത്തം ഇന്നാണെന്ന് തോന്നുന്നു മുടിവെട്ടാൻ സമയം കണ്ടെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നു ഒടുക്കത്തൊക്കെ ഇവിടെ പോയി അഞ്ച് പേരെ കണ്ട് ഇപ്പം തന്നെ വെയിറ്റിംഗ് ഉണ്ട്. ഓൾറെഡി മൂന്ന് പേരവിടെ വെട്ടുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ പറഞ്ഞിട്ട് ഈ അഞ്ചാമത്തെ ആളെയും പിന്നെ എന്നെ വിളിച്ചേക്കണമെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ട് പോകുന്നു. പോന്നിട്ട് ഇവിടെ പോ ഒരുത്തനൊക്കെ ചായ കുടിക്കാൻ പോകുന്ന പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവൻ അപ്പം പണിയെടുക്കണം. ആശാരിമാരെ കണക്കാണ്. ചായ കുടിക്കാൻ പോകുന്നപ്പോ അപ്പം പണിയെടുത്തോണ്ടിരിക്കുന്നത്. ഞാൻ ആശാരിക്ക് പഠിക്കണാടാ
പോടാ പോടാ.
കട. ഇന്ന് നാളെ നാളെ ഉണ്ടല്ലോ കട.
ഇല്ല ഇല്ല, നാളെ തൊട്ട് മൂന്നാല് ദിവസത്തേക്ക് അവധിയാ.
അത് നാളെ എന്താ മതി?
ഉം, ഓണം ഓണം.
നാളെ നിനക്കെന്തിനാ മതി? നീ എന്റെ പൂക്കറ്റും എന്റെ ഇത് വല്ലോണ.
കൊച്ചാടാ.
നാളെ നീ അവിടെ പോണ്? ഓ പറഞ്ഞോളൂ, നാളെ പൂ മേടിക്കാൻ പോണേ. എവിടെ പോയി മേടിക്കും? എവിടെ പോയി മേടിക്കൂടാ?
ആ, എനിക്കും മേടിക്കണം.
എവിടെ പോയി മേടിക്കും?
ഞങ്ങളുടെ കൊച്ചിന്റെ ആദ്യത്തെ ഓണമല്ലേ.
എവിടെ പോയി മേടിക്കും? ആലപ്പുഴ പോയാലേ?
ആലപ്പുഴ വരുമ്പോ.
Alappuzha. Waiting for hair cut. ഒന്ന് ഒന്ന് ഒന്നുമില്ല, താടി ജസ്റ്റ് ഒന്ന് ഇതാക്കണം, ഒന്ന് മീശ ഒന്ന് ലെവൽ ചെയ്യണം, മുടി സൈഡ് മാത്രം ഒന്ന് എടുക്കണം, അത്രയേ ഉള്ളൂ. Wait for it. ഇപ്പോഴത്തെ ലുക്ക് ഇതാണ്. അങ്ങനെ കാത്തിരിപ്പിനോട് വേണ്ടി നമുക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ലുക്ക് ഇതാണ്.
സമയം എടുക്കൂടാ.
സെറ്റായാൽ മതിയായിരുന്നു. എങ്ങനെയുണ്ട്? നല്ല ലുക്കായിട്ടില്ലേ? എന്ത് ചെയ്യാം, പണ്ടേ ലുക്കുള്ള കാരണം പിന്നെ ലുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ മാത്രം മതി. കാരണം പിന്നെ വലിയ സീനൊന്നുമില്ല, ഓൾറെഡി ലുക്കാണെന്നറിയാം. എന്നാലും നിങ്ങളോടൊന്ന് പറയാം ലുക്കായിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. ഞാൻ സൈഡും കണ്ടോ, സൈഡൊന്ന് വെട്ടി ഈ താടിയൊന്ന് വെട്ടി ലെവലൊക്കെ എത്ര ഉണ്ടെന്നുള്ളത്. ഈ ചില മുതലാളിമാരൊക്കെ ഡിസ്കൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഉത്സാഹം. നമുക്കറിയാം, നമ്മളെ എറണാകുളത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ കിട്ടും. ഇവിടെ ഡിസ്കൗണ്ട് ഓണം പിന്നെ ഓണത്തിന് അങ്ങോട്ട് വരുമല്ലോ. ആ അങ്ങോട്ട് വരും, അപ്പം ഞാൻ പിടിച്ചോളാം. ചുമ്മാ ചോദിച്ചേട്ടാ, ഓണല്ലേ, അപ്പൊ പിന്നെ എവിടെ പോയാലും നമ്മൾ ചോദിക്കില്ല ഡിസ്കൗണ്ട് ഉണ്ടോ ഡിസ്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കില്ല. അങ്ങനെ ചോദിച്ചാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എനിക്കറിയാം. ഞാൻ ആദ്യം ചായ കുടിക്കണം, അവിടെ തലവേദന എടുക്കണേ, ആദ്യം ചായ കുടിക്കണേ. ചായ കുടിക്കാന്നും പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നതാണ്. പക്ഷെ വീട്ടിലേക്ക് വന്നപ്പോൾ ഒരുത്തൻ അവിടെ വന്ന് ഭയങ്കര ബഹളം. അവനെ അങ്ങോട്ട് പുറത്ത് ഡാ ഡാ പുറത്ത് പോകാനുണ്ട്. ഞാൻ വന്നപ്പോഴത്തേക്ക് അവനെ അവിടെ വന്ന് ബഹളം വെച്ചിട്ട് പിന്നെ ഇപ്പോഴത്തേ കൊണ്ടു നടക്കാണ്. രക്ഷയില്ല അവനെ കൊണ്ട്. എന്നെ അവനെ കൊണ്ടു നടക്കണ, അവൻ എന്നെ കൊണ്ടു നടക്കണത്. ഓടറാ ഓട്ട. ഒരു ചായ കുടിക്കാൻ വന്ന് എന്നെ സമ്മതിക്കൂല. ഇച്ചിരി കാപ്പിയെങ്കിലും തരാൻ പറഞ്ഞാൽ സമ്മതിക്കൂല. എന്ത് വിധിയാണ്, എന്തവസ്ഥയാണ് എന്തോ. അയ്യോ അയ്യോ, എടാ നില്ലടാ ഒന്ന്, എടാ നില്ലടാ. ഇവൻ എന്നെ കൊണ്ടാണല്ലോ ഈ പോണത് മൊത്തം.
സമ്മതിക്കൂല. എന്നെ കൊണ്ടാണ് അവൻ ഓടിക്കൊണ്ടിരിക്കണത്. അല്ല അവനെ നമ്മൾ കൊണ്ടുപോകണ രീതിക്കല്ല അവൻ കൊണ്ടുപോണത്. എൻ്റെ പൊന്നെ എന്തോട്ടം. ആ മുള്ളി എല്ലായിടത്തും എന്നാൽ മുള്ളുമത്തൊക്കെ ഒറ്റയടിക്ക് മുള്ളുള്ളൂ. എല്ലായിടത്തും കുറച്ച് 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 വെച്ച് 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 പോകത്തുള്ളൂ. അയ്യോ, ഇവനെ കൊണ്ട് നടക്കണത് നോക്കാൻ നടക്കൂല. ഞാൻ വീട്ടിലോട്ട് കയറിയിട്ട് വരാം. വീട്ടിൽ അച്ഛൻ എന്തൊക്കെയോ വറുക്കുന്നുണ്ട്, ചിപ്സോ കപ്പോറോ എന്തൊക്കെയോ വറുക്കുന്നുണ്ടെന്നാണ്. പോയി നോക്കാൻ എന്തായാലും. അപ്പോൾ എന്തായാലും അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അച്ഛനെ കൊണ്ട് ഈ ഓണക്കോടി കൊണ്ട് കൊടുത്ത് നോക്കാം. അച്ഛൻ രണ്ടാമത് വാങ്ങിച്ചത് എന്താ എന്ത് ഒരേ കണ്ണ് നോക്കിട്ട് നോക്കി ചേരുവാ.
ഇത് നാൽപ്പതാണ് മേടിച്ചത്.
ആ നാപ്പതല്ലേ മേടിക്കാം, നാപ്പതല്ലേ കഴിഞ്ഞ പ്രാവശ്യം നാ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ വലുത് മേടിച്ചപ്പോൾ ഞാൻ തികയും. ഇത് ഇത് ഇട്ടിട്ട് നാപ്പതാണ്. ഇട്ട് നോക്കി, കറക്റ്റ് അല്ലേ? ആ നിങ്ങളെ കൂടുതലൊന്നുമില്ല.
സംഭവം കേട്ടോ, ഈ ഡിസൈനൊക്കെ
അപ്പൊ ഇങ്ങനെ ഡിസൈൻ എന്നാ കുഴപ്പം? നിനക്ക് നിനക്ക് വാങ്ങിച്ചു തരാം, നിനക്ക് വേറെ വാങ്ങിച്ചു തരാം കേട്ടാ, നിനക്ക് വേറെ വാങ്ങിച്ചു തരാം.
കൊള്ളാവാളാ ഉപ്പിലേ
കറക്റ്റ് അല്ലേ?
കറക്റ്റാണ്. എനിക്ക് കറക്റ്റാണ്
എന്നാ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഇനി
കുഴപ്പമുള്ളെന്ന് പറഞ്ഞാലല്ലോ.
ഇത് നോക്ക്, ഈ കരയുടെ ടീമിന് കറക്റ്റ് ആയിരിക്കും.
അല്ല, അതൊക്കെ ശരിയാണ്.
ആ
ഏ
എന്താ
മറ്റേ ദേ പെങ്ങാച്ചി.
ഞാൻ കണ്ട് കണ്ട് ടോക്കൺ നമ്പർ ടു.
എനിക്കാ
ആ പിന്നെ ഇട്ട് നോക്കിക്കോളി, ചേരുവാ നോക്കിയേ, നോക്കി ചേരുവാന്ന്.
ആ ഇട്ട് നോക്കാം.
വീട്ടിലെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഏ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കമ്മിറ്റിയിലേക്ക്.
അത്
കമ്മിറ്റിയിലേക്ക് വന്നിരിക്കുന്ന കാര്യങ്ങൾ ആ ഞങ്ങളോട് ഒന്നുമില്ല, ഓണം ചെറു ചെറുതായിട്ടൊരു ഓണം സെലിബ്രേഷൻ.
അയ്യോ, ഇനി അങ്ങോട്ട് വരികയല്ലേ?
ആ കൊടുത്തോ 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 കൊടുത്തോ.
ആ, കൊടുത്തു കൊടുത്തു കൊടുത്തു. സുമേഷിന് കൊടുക്കണം കേട്ടോ.
ഓണത്തിന്റെ ബോണസാണ്, എല്ലാവർക്കും ലാഭകരം ഷെയർ ചെയ്യുന്നതാണ്.
ഓണാശംസ.
എല്ലാവർക്കും
നന്ദി മാത്രമുള്ളൂ കേട്ടോ.
നന്ദി മാത്രമേ ഉള്ളൂ.
പുള്ളി ഓണത്തിനോട്.
ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കമ്മിറ്റി, നമ്മുടെ കമ്മിറ്റിയിൽ കിട്ടിയ ഓണത്തിന് എല്ലാവർക്കും ഒരു ചെറിയൊരു എമൗണ്ട് എല്ലാവർക്കും കൊടുക്കുന്ന സംഭവമാണ്.
ഓക്കെ, അടുത്തത്
അപ്പം അത് കൊടുക്കുന്ന ചെറിയൊരു വ്ളോഗാണ്, നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്ന വെച്ച് കഴിഞ്ഞാൽ.
അല്ല, അത് വരുന്ന എല്ലാവരും രണ്ടും കൂടെ. അത് എന്റെ അല്ല, ഇപ്പൊ
ബിപിനില്ലല്ലോ, ബിപിനില്ല.
നെക്സ്റ്റ് പേഴ്സൺ
സനേഷ്, സനേഷ്,
സനേഷ്, സനേഷ്,
ഏയ്
മേടിച്ചു.
സനേഷ്.
എന്നെ എന്നെ നോക്കി, എന്നെ നോക്കി.
സുമേഷ്, സുമേഷ്. അടുത്ത സുമേഷ്.
സുമേഷ്,
സുമേഷ്
സുമേഷിന്
സ്വന്തമായിട്ട് പോക്കറ്റ് വെക്കടാ.
സുമേഷ്, നീ കൊടുത്താ.
ഞാൻ തന്നെ മേടിച്ചു, ഞാൻ തന്നെ മേടിച്ചു.
അവൻ അവനെ തന്നെ മേടിച്ചിരിക്കുക.
ഓക്കെ, Narayanankutty.
ഏയ്, ആ വീഡിയോ ഇറങ്ങിയ നീ തന്നെ മേടിക്കാം.
എനിക്ക് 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 ഞാൻ തന്നെ എടുത്തോളാം.
ആ, ഇനി എടുത്തു. ആ, കാശേട്ടാ.
ഓക്കെ,
കൊടു കൊടു കൊടു.
Okay
ആ സെക്രട്ടറി കൊടുക്കണം കേട്ടോ.
okay got it
okay, പതിനായിരം രൂപ, പതിനായിരം രൂപ.
got പതിനായിരം രൂപയും ക്യാഷ്, പതിനായിരം രൂപയും പ്രശസ്തി പത്രം.
ആ
ചെറിയൊരു എമൗണ്ട് നോക്കി കിട്ടിയിട്ടുണ്ട്.
ശംഭു,
സെറ്റാണ്. അടുത്ത ആള്
ഏയ്
ഓണത്തിന് കിട്ടിയ ഫസ്റ്റ് ഇത്, ഫസ്റ്റ് ഇതല്ല, മുതലാളിയോട് നിന്ന് കമ്പനിയിൽ നിന്ന് ബോണസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പ്ലസ് ഇതും കൂടെ.
പ്രശാന്ത്. പ്രശാന്ത് പ്രശാന്ത്.
ഞാൻ തന്നെ കൊടുക്കണം.
പരസ്പരം കാശുകൾ ഏറ്റുവാങ്ങി പരസ്പരം പ്രശംസിച്ച് ഞങ്ങളങ്ങനെ മുന്നേറുകയാണ്.
വിജിലാൽ വിജിലാൽ.
അയ്യോ, ഞാൻ ഞാൻ തന്നെ.
വിജിലാൽ ഏ
അപ്പൊ ശരി, ഹാപ്പി Oanam എല്ലാവർക്കും. ഹാപ്പി Oanam. പതിനായിരം രൂപ, പതിനായിരം രൂപ
പതിനായിരം രൂപയും പ്രശസ്തി പത്രം, പ്രശസ്തി പത്രം, പ്രശസ്തി പത്രമാണ്.
പ്രശസ്തി പത്രം.
നീല ബ്ലൂ കവറിനകത്തിരിക്കും. ഏതോ ഈ കവറിനകത്തിരിക്കുന്ന പ്രശസ്തി പത്രമാണ് അത്. കണ്ടതേ, പ്രശസ്തി പത്രം, എൻ്റെ പേരൊക്കെ എഴുതിയിട്ടുള്ള പ്രശസ്തി പത്രമാണ് ഇത്.
പിന്നെ ഇനി ഇനി സ്ഥലത്തില്ലാത്തവരാണ്.
ഏറ്റവും നല്ല കമ്മിറ്റി വന്ന അംഗങ്ങൾക്കല്ലേ?
ആ കല്യാണമാണ് കൊടുത്തില്ല കേട്ടാ.
അത് കൊടുക്കാം, അയപ്പിക്കാം.
ഓക്കെ, അപ്പം നമ്മുടെ കമ്മിറ്റി എന്നുള്ള ചെറിയൊരു എമൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Oanam പ്രമാണിച്ചുള്ള എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓണാഘോഷ പരിപാടിയിലേക്ക് കടക്കട്ടെ. If you know you know, അറിയാലോ അല്ലേ ഓണാഘോഷം എന്നത് പറയുമ്പോൾ എന്തായിരിക്കുന്നല്ലോ. ഓക്കെ, അതെല്ലാം കഴിഞ്ഞിട്ട് തരാം. കണ്ണാടി വെച്ചിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമല്ലോ. ഓക്കെ, ഓണാഘോഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിൽ പോയിട്ട് ഔട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പക്ഷേ if you know you know. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീട്ടിൽ ഓണമായിട്ട് വന്നതിൻ്റെ Oanam തുടക്കം കുറിച്ചിൻ്റെ ചെറിയ വീഡിയോ ആണ്. ഇനി ബാക്കി Oanam വീഡിയോസ് പുറകെ വരുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇത് റൈറ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുന്നത് ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സാധനം കാണാറുണ്ട്. അതും നിങ്ങൾ ചെയ്ത് തരിക, ഹൈപ്പ് ആക്കുക. അപ്പം നമ്മൾ വീഡിയോ കുറച്ചുകൂടെ ആൾക്കാരേക്ക് എത്തും. അപ്പം അതും കൂടി ചെയ്ത് സഹായിക്കുക. അപ്പം എല്ലാവർക്കും ഹാപ്പി Oanam. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമാരൊക്കെ വണക്കം.